അരൂരിടപ്പള്ളി ദേശീയപാതയിൽ കണ്ണാടിക്കാട് സ്വകാര്യ ബസിന് പിന്നിൽ കാറിടിച്ചു കയറിയ അപകടം. അപകടത്തിൽ പരിക്കേറ്റ കാർ ഡ്രൈവർ ജോമോൻ നാൽപ്പത്തിനാലിനെ വൈറ്റിലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് ആറരയോടെ മരട് കണ്ണാടിക്കാടായിരുന്നു അപകടം. പനങ്ങാട് നിന്നും യാത്രക്കാരുമായി ആലുവയിലേക്ക് പോയ ആരോമൽ ബസ് യാത്രക്കാരെ കയറ്റുന്നതിനായി കണ്ണാടിക്കാട് ബസ് സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ അതേ ദിശയിൽ വന്ന കാർ ബസ്സിന് പിന്നിൽ ഇടിച്ചായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിൽ നിന്നിരുന്ന യാത്രക്കാരും ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെ ബസ്സിനകത്ത് വീണെങ്കിലും കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബസ്സിനടിയിൽ അമർന്നുപോയ കാറിൽ നിന്നും വളരെ പ്രയാസപ്പെട്ടാണ് ജോമോനെ പുറത്തെടുത്തത്. ഇയാളെ ഉടൻ വൈറ്റിലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറിലേറെ ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. മരട് പോലീസും ഹൈവേ ട്രാഫിക് പോലീസും സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. രണ്ട് തവണ ലോറിയിൽ കയറുകെട്ടി കാർ നീക്കാൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ചാണ് അപകട സ്ഥലത്ത് നിന്നും കാർ നീക്കിയത്. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്.